ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം എഴുപത്തിയാറ്. ശ്രീഹരേ നമഃ. ശ്ലോകം ഒന്ന്. ഗത്വാ സാന്ദീപനിമഥ ചതുഷ്ഷഷ്ടിമാത്രേരഹോഭി സർവജ്ഞസ്ത്വം സഹ മുസലിനാ സർവവിദ്യാ ഗൃഹീത്വാ പുത്രം നഷ്ടം യമനിലയനാദാഹൃതം ദക്ഷിണാർത്ഥം ദത്വാ തസ്മൈ നിജപുരമഗാ നാദയൻ പാഞ്ചജന്യം.
മലയാള പരിഭാഷ.
സർവജ്ഞൻ നീ ബലനോട് സമം ചെന്നു സാന്ദീപനീതൻ ഗേഹേ വിദ്യാ സകലതുമഹോ നേടിയെട്ടെട്ടു നാളിൽ ജീവൻ പോയാസുതനെ ഗുരുവിന്നേകി കാലഗൃഹത്താൽ നേടിയിട്ടെത്തി സ്വപുരമതിലേക്കൂതിയ പാഞ്ചജന്യം. ശ്ലോകം രണ്ട്. സ്മൃത്വാ സ്മൃത്വാ പശുപസുദൃശ പ്രേമഭാരപ്രണുന്ന കാരുണ്യേന ത്വമപി വിവശപ്രാഹിണോരുദ്ധവം തം കിഞ്ചാമുഷ്മേ പരമസുഹൃദേ ഭക്തവര്യായ താസാം ഭക്ത്യുദ്രേകം സകലഭുവനേ ദുർലഭം ദർശയിഷ്യൻ.
മലയാള പരിഭാഷ.
ഓർത്തോർത്തിട്ട പ്രണയവശരാം ഗോപിമാരെ അതോടെ കാണിക്കാനായി ഭുവനവിരളം ഗോപികാഭക്തിയെയും കാരുണ്യാത്മൻ വിവശമതി നീ ഭക്തരിൽ ശ്രേഷ്ഠനാകും നിന്നിഷ്ടന്നെ വ്രജപദമതിൽ ഉദ്ധവനെ അയച്ചു.
ശ്ലോകം മൂന്ന്. ത്വന്മാഹാത്മ്യ പ്രതിമപിശുനം ഗോകുലം പ്രാപ്യ സായം ത്വദ്വാർത്താഭിർബഹുസ രമയാമാസ നന്ദം യശോദാം പ്രാതർദൃഷ്ട്വാ മണിമയരഥം ശങ്കിതാ പങ്കജാക്ഷ്യാ ശ്രുത്വാ പ്രാപ്തം ഭവദനുചരം ത്യക്തകാര്യാ സമീയൂ.
മലയാള പരിഭാഷ.
വൈകുന്നേരം തവ മഹിമയെ കാട്ടുമമ്പാടിയെത്തിയിട്ടോതി നന്ദൻ ജനനിവരോടിമ്പമായി നിൻ വിശേഷം. ഗോപീവൃന്ദം മണിമയരഥം കണ്ടു ശങ്കിച്ചു കാലത്തെല്ലാം വിട്ടിട്ടുടനടി ഭവൽ ഭൃത്യപാർശ്വത്തിലെത്തി. ശ്ലോകം നാല്. ദൃഷ്ട്വാ ചൈനം ത്വതുപമലസദ്വേഷഭൂഷാഭിരാമം സ്മൃത്വാ സ്മൃത്വാ തവ വിലസിതാന്യുച്ചകൈസ്താനി താനി രുദ്ധാലാപാഃ കഥമപി പുനർഗദ്ഗദാം വാചമോചോ സൗജന്യാദീൻ നിജപരപിതാമപ്യലം വിസ്മരന്ത്യ.
മലയാള പരിഭാഷ.
നിന്നെപ്പോലെ വസനമതുമാഭൂഷയും ഇട്ടവനെ കണ്ട പെൺകൾ തവ കളികളെയുള്ളിലോർത്തോർത്തു നിന്നു. കണ്ഠം സ്തംഭിച്ചൊരു വിധമവർ ഗദ്ഗതത്തോടെ ചൊല്ലി നാണം വിട്ടിട്ടവനെ അവിടെ അന്യനെന്നോർത്തിടാതെ. ശ്ലോകം അഞ്ച്. ശ്രീമൻ കിം ത്വം പിതൃജനകൃതേ പ്രേഷിതോ നിർദ്ദയേന ക്വാസൗ കാന്തോ നഗരസുദൃശാം ഹാഹരേ നാഥപായ. ആശ്ലേഷാണാമൃതവപുഷോ ഹന്തതേ ചുംബനാനാമുന്മാദാനാം കുഹകവചസാം വിസ്മരേൽ കാന്ത കാവാ.
മലയാള പരിഭാഷ.
അങ്ങേ ശ്രീമൻ ജനനി ജനകന്മാരെ കാണാ കാണാനയച്ചോ എങ്ങാ ദുഷ്ടൻ നഗരലലനാകാമുകൻ പാഹിനാഥ. കാന്താ നിന്റെ അമൃതമുടലും ചുംബനാലംഘനത്തിനുന്മാദങ്ങൾ കപടവചനം വിസ്മരിക്കില്ല ഞങ്ങൾ. ശ്ലോകം ആറ്. രാസക്രീഡാലുളിതലളിതം വിശ്ലസത്കേശപാശം മന്ദോദ്ഭിന്ന ശ്രമജലത മന്ദോദ്ഭിന്ന ശ്രമജലഗണം ലോഭനീയം ത്വദംഗം കാരുണ്യാബ്ധേ സഹൃദവി സമാലിംഗിതും ദർശയേതി പ്രേമോന്മാദാത് ഭുവനമദന ത്വത്പ്രിയാസ്ത്വാം വിലേപൂ.
മലയാള പരിഭാഷ.
രാസക്രീഡാ കളിയിലിളകിച്ച പ്രയാം കേശമോടെ ക്ഷീണത്താലേ നനുതനെ വിയർത്തുള്ള ദേഹം മനോജ്ഞം. എപ്പോൾ കിട്ടും ഇനിയൊരു ദിനം കൂടി കെട്ടിപ്പിടിക്കാൻ കാരുണ്യാബ്ധേ ഇതി അബലകൾ പ്രേമമോടെ വിതുമ്പി.
ശ്ലോകം ഏഴ്. ഏവം പ്രായേർവിവശവചനൈരാകുലാ ഗോപികാസ്താസ്ത്വൽ സന്ദേശൈ പ്രകൃതിമനയൽ സോധ വിജ്ഞാനഗർഭൈ ഭൂയസ്താഭിർമുദിതമധിഭിസ്ത്വന്മയീഭിർവധൂഭിസ് തത്തദ്വാർത്താ സരസമനയൽ കാനിചിദ്വാസരാണീ.
മലയാള പരിഭാഷ.
ഈ മട്ടോരോ വ്യസനവചനം ചൊല്ലുമഗോപിമാരെ നിന്നാശ്വാസം വചനമതിന അതിലെ തത്വമോതിയിട്ടു ഭക്തൻ എല്ലാം നീയാം അവരുടെ മനം സ്വസ്ഥമാക്കി ഭവാന്റെ വൃത്താന്തങ്ങൾ പലതു കുറെ നാൾ ചൊല്ലിയുല്ലാസമേകി. ശ്ലോകം എട്ട്. ത്വത്പ്രോദ്ഗാനൈ സഹിതമനിശം സർവതോ ഗേഹകൃത്യം ത്വദ്വാർത്തൈവ പ്രസരതി മിഥസ്സൈവ ചോത്സ്വാപലാപാ ചേഷ്ടാ പ്രായസ്ത്വദനുകൃതയസ്ത്വന്മയം സർവമേവം ദൃഷ്ട്വാ തത്ര വ്യമോഹദധികം വിസ്മയാദുദ്ധവോയം.
മലയാള പരിഭാഷ.
വീട്ടിൽ കാര്യം തവ കഥകളെ പാടിയിട്ടേ നടത്തൂ. രണ്ടാൾ കണ്ടാൽ പർവ്വതഖിലം നിന്റെ ലീലാവിലാസം. സ്വപ്നപ്പേച്ചങ്ങനുകരണവും നിന്റെ തമ്പാടിയെങ്ങും കണ്ടിട്ടേറ്റം ഭ്രമമതു വളർന്നുദ്ധവൻ അദ്ഭുതത്താൽ. ശ്ലോകം ഒൻപത്. രാധായാമേ പ്രിയതമമിതം മത്പ്രിയൈവം ബ്രവീതി ത്വം കിം മൗനം കലയസി സഖേ മാനിനീ മത്പ്രിയൈവ ഇത്യാദ്യൈവ പ്രവദതി സഖി ത്വൽപ്രിയോ നിർജനേ മാമിദ്ധം വാദൈർ അരമയദയം ത്വൽപ്രിയാമുൽപലാക്ഷീം.
മലയാള പരിഭാഷ.
എന്റെ രാധയ്ക്കിതിനെയധികം ഇഷ്ടമാണൻ സഖാവേ എന്തേ മൗനം പ്രിയ സഖിയവൾ രാധയെപ്പോൽ ഭവാനും. കേൾക്കൂ രാധേ തവ കണവനീ മട്ടു ചൊല്ലിയിടും ഓരോന്നെന്നും ചൊല്ലി സരസിജമിഴി കുദ്ധവൻ മോദമേകി. ശ്ലോകം പത്ത്. ഏഷ്യാമിദ്രാഗനുപഗമനം കേവലം കാര്യഭാരാദ്വിശ്ലേഷേപി സ്മരണധൃതാ സംഭവാൻ മാസ്തു ഖേദ. ബ്രഹ്മാനന്ദേ മിളതി ന ചിരാൽസംഗമോ വാ വിയോഗസ്തുല്യോ വസ്യാദിതി തവ ഗിരാ സോകരോർനിർവ്യഥാസ്താ.
മലയാള പരിഭാഷ.
വന്നില്ലിപ്പോൾ ചുമതലകളാൽ വേഗമങ്ങിത്തിടാം ഞാൻ ദുഃഖിക്കേണ്ട വിരഹമതുതാനോർമ്മയെ ശക്തമാക്കും. ബ്രഹ്മാനന്ദം വരുമുടനെ സംഗമം വിട്ടുപോകൽ രണ്ടും തുല്യം പുനരിതി ഭവദ്വാക്യവും മിത്രമോദീ. ശ്ലോകം പതിനൊന്ന്. ഏവം ഭക്തി സകലഭുവനേ നേക്ഷിതാ ന ശ്രുതാവാ കിം ശാസ്ത്രൗഹൈ കിമിഹ തപസാ ഗോപികാഭ്യോ നമോസ്തു.
ഇത്യാനന്ദാകുലമവഗതം ഗോകുലാദുദ്ധവം തം ദൃഷ്ട്വാ ഹൃഷ്ടോ ഗുരുപുരവതേ പാഹി മാമയൗഘാൽ.
മലയാള പരിഭാഷ.
കണ്ടിട്ടില്ല ഭുവനമിതിലീ ഭക്തി കേട്ടിട്ടുമില്ല, എന്തിനാണി തപവും അറിവും കുപ്പിടാം ഗോപിമാരെ എന്നീ വണ്ണം മുദിതമതിയാമുദ്ധവൻ വാക്കുകേട്ടിട്ടാനന്ദിക്കും ഗുരുപുരപതേ മാറ്റുകന്നാമയങ്ങൾ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.